യു എ ഇയിൽ പൊതുമാപ്പ് സേവന കേന്ദ്രങ്ങളിൽ പ്രവാസികളുടെ വൻ തിരക്കാണ്. ആദ്യ ദിനം ദുബായിൽ മാത്രം ആയിരത്തോളം പേർ സേവനം പ്രയോജനപ്പെടുത്തിയതായി താമസ കുടിയേറ്റക്കാര്യ വകുപ്പ് അറിയിച്ചു. പുതിയ വിസയിലേക്ക് മാറാൻ ആഗ്രഹിക്കുന്നവർക്ക് ജോലി സൗകര്യം അടക്കമുള്ള സംവിധാനങ്ങളാണ് dubai അൽ അവീറിലെ സേവന കേന്ദ്രത്തിൽ ഒരുക്കിയിരിക്കുന്നത്. ദുബായിൽ നിന്ന് സുരേഷ് വെള്ളിമുറ്റത്തിന്റെ റിപ്പോർട്ട് കാണാം.
പൊതുമാപ്പിന്റെ രണ്ടാം ദിവസത്തെ ഈ തിരക്ക് തന്നെയാണ് എത്രത്തോളം ആളുകളിലേക്ക് ഈ സേവനം എത്തുന്നു എന്ന് വ്യക്തമാക്കുന്നതിന്റെ കൃത്യമായിട്ടുള്ള സൂചന. dubai അവീറിലെ പ്രത്യേക കേന്ദ്രത്തിലെ കാഴ്ചയാണ് ഇത്. ഇതുപോലെ തന്നെയാണ് അബുദാബിയിലാണെങ്കിലും ഷാർജയിലാണെങ്കിലും മറ്റ് സേവന കേന്ദ്രങ്ങളിലുമൊക്കെ നടക്കുന്നത്. എല്ലായിടത്തും രാവിലെ എട്ട് മണിക്ക് മുൻപ് തന്നെ ആളുകൾ എത്തിയിട്ടുണ്ട്. ഉദ്യോഗസ്ഥരെല്ലാവരും തന്നെ അതിലും നേരത്തെ സ്ഥലത്തെത്തുകയും ഇതുപോലെ ഓടി നടന്ന് സേവനം ലഭ്യമാക്കുകയും ചെയ്യുന്നുണ്ട്. ഇത്തവണത്തെ പൊതുമാപ്പിന്റെ ഏറ്റവും വലിയ പ്രത്യേകത ആളുകൾക്ക് സ്വദേശത്തേക്ക് പോയാലും തിരിച്ചു വരാം പുതിയ വിസയിൽ എന്നുള്ളതാണ്. അതുമല്ലെങ്കിൽ ഇവിടെ നിന്ന് തന്നെ മറ്റൊരു വിസയിലേക്ക് മാറുകയും ചെയ്യാം. ശിക്ഷയില്ല, പിഴയില്ല. അതുകൊണ്ട് തന്നെ ആളുകൾ കൂടുതലായി ഇത്തവണ പൊതുമാപ്പ് പ്രയോജനപ്പെടുത്തുന്നുണ്ട്. മറ്റൊന്ന് ഇവിടെ കാണാൻ കഴിയുന്ന സവിശേഷത, ആവശ്യമുള്ള ആളുകൾക്ക് ജോലി ലഭ്യമാക്കുന്ന ഏതാണ്ട് പതിനഞ്ചോളം കമ്പനികളും ഇവിടെ കൗണ്ടറുകളിട്ട് ജോലി വാഗ്ദാനം ചെയ്ത് ആളുകളുടെ അടുത്തു നിന്നും രേഖകളൊക്കെ ശേഖരിക്കുന്നുണ്ട്. അതും വലിയൊരു ആശ്വാസമാണ് ഇവിടെ എത്തുന്നവർക്ക്. ഏതായാലും ജി ഡി ആർ എഫ് യുടെ മേധാവി പറയുന്നത് ആദ്യ ദിവസം തന്നെ ആയിരത്തോളം പേർ ഇത് പ്രയോജനപ്പെടുത്തി എന്നുള്ളതാണ്.
Already we completed around close to thousand, uh, little more than thousand uh, people, uh, ladies and men. And there are some cases also with uh, kids which we solved uh, their problems here uh, in the country. I think first day is we can give it very good.
G D R F A മേധാവിയുടെ ഈ വാക്കുകൾ തന്നെയാണ് എത്രത്തോളം ആളുകളിലേക്ക് പൊതു സേവനം അല്ലെങ്കിൽ പൊതുമാപ്പ് എത്തുന്നു എന്നുള്ളത് വരും ദിവസങ്ങളിൽ, അതായത് അടുത്ത മാസം അവസാനം വരെ ഈ പൊതുമാപ്പ് നീണ്ടു നിൽക്കും. അതുകൊണ്ട് തന്നെ മുൻപൊക്കെ രണ്ടായിരത്തി പതിനെട്ടിലൊക്കെ ആളുകൾ പ്രയോജനപ്പെടുത്തിയതിനേക്കാൾ കൂടുതൽ ആളുകൾ ഇത്തവണ പൊതുമാപ്പ് പ്രയോജനപ്പെടുത്തുമെന്ന് തന്നെയാണ് വിലയിരുത്തൽ. അവീറിലെ സേവന കേന്ദ്രത്തിൽ നിന്നും മുഷീർ കൊടിയിലൊപ്പം സുരേഷ് വെള്ളിമുറ്റം, Mathrubhumi News.